അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. Sarkara Devi Temple. ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ട് ആയിരത്തോളം വർഷങ്ങൾ പിന്നിട്ടു. ആലുവയിലുള്ള ആലങ്ങാട്ട് നിന്നും ആലപ്പുഴയിലുള്ള ചെമ്പകശ്ശേരിയിൽ നിന്നും കച്ചവട വ്യാപാരികൾ കച്ചവടത്തിനായി ശർക്കരക്കുടങ്ങളുമേന്തി ഇതിലൂടെയാണ് തിരുവിതാംകൂറിലേക്ക് കടന്നുപോയിരുന്നത്. പ്രശസ്തനായിരുന്ന കൃഷ്ണഭക്തൻ വില്വമംഗലത്തു സ്വാമിയാർ ഇതിലൂടെ കടന്നുപോയപ്പോൾ ദേവിയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഉള്ളതായി അദ്ദേഹത്തിന് തോന്നി.
ദേവി എവിടെയാണെന്ന് കണ്ടെത്തുന്നതിനു വേണ്ടി വില്വമംഗലം അവിടെയൊക്കെ ഒന്ന് കറങ്ങി. അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു കുട്ടി കളിത്തട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശർക്കരക്കുടത്തിൽ കയറി ഒളിച്ചു. കുറച്ചു കഴിഞ്ഞു ആലങ്ങാട്ടുകാർ ശർക്കരക്കുടങ്ങൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ അതിലൊരു കുടം മാത്രം വരുന്നില്ല. വലിച്ചു നോക്കിയപ്പോൾ കുടത്തിന്റെ ആകൃതിയിൽ ശർക്കര മുകളിലേക്ക് വരികയും കുടമെല്ലാം ഉടഞ്ഞു മാറുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ വില്വമംഗലം പറഞ്ഞു, ദേവിയുടെ സാന്നിധ്യം ഇവിടെ തന്നെയുണ്ട്. ഈ ശർക്കരക്കുടത്തിലാണ് ദേവി ഒളിച്ചിരിക്കുന്നത്. അങ്ങനെ ശർക്കര ദേവി ശാർക്കര ദേവിയായി മാറി. ശ്രീകോവിലിനകത്ത് ഇന്നും ആ ശർക്കര വളരെ ഉയരത്തിൽ ശർക്കരക്കുടത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പോലെ ഒരു വിഗ്രഹം ശ്രീകോവിലിനകത്ത് വിഗ്രഹത്തിന് പുറകിൽ ഇന്നും മാറ്റാതെ വെച്ചിട്ടുണ്ട്. ശാർക്കര ഉത്സവം വളരെ ഗംഭീരമായി നടക്കുന്ന ഒരു സ്ഥലമാണ്. പ്രധാനമായും പൊങ്കാലയാണ്. അത് കുംഭം ഒന്നാം തീയതിയാണ് നടക്കുന്നത്. ഈ പ്രദേശം മുഴുവനും പൊങ്കാലക്കലം കൊണ്ട് നിറയുന്ന ദിവസമാണ് അന്ന്. മീനമാസത്തിലെ പൂരാടം നാളിൽ കൊടിയേറി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഭരണി മഹോത്സവം അത്യാർഭാടപൂർവം വിവിധ കലാപരിപാടികളോടുകൂടി നടക്കുന്നു. ഒൻപതാം ദിവസം ഇരുപത്തിരണ്ട് കരക്കാരുടെ ഉരുൾ മഹോത്സവം ഉണ്ടായിരിക്കുന്നതാണ്. പത്താം ദിവസം രാവിലെ മുതൽ ഗരുഡൻ തൂക്കവും വൈകിട്ട് ദേവിയുടെ ആറാട്ട് ഘോഷയാത്രയും കഴിഞ്ഞ് കൊടിയിറങ്ങി ഉത്സവം അവസാനിപ്പിക്കുന്നു. ഈ ഉത്സവമാണ് ശാർക്കര ഭരണി ഉത്സവം എന്നറിയപ്പെടുന്നത്. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന
ക്ഷേത്രമാണ് ശാർക്കര ദേവീ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഇവിടെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ പ്രസിദ്ധമായ കാളിയൂട്ട് ഉത്സവം നടത്തിയിരുന്നു.
പ്രശസ്ത സിനിമാ താരമായിരുന്ന പ്രേം നസീർ ഇവിടെ ഒരിക്കൽ ആനയെ നടയിരുത്തിയത് വലിയ വാർത്താപ്രാധാന്യം നേടിയിരുന്നു.
എല്ലാ വർഷവും ചിങ്ങം ഒന്നിന് സർവൈശ്വര്യ പൂജ നാട്ടുകാരെല്ലാം ഒത്തൊരുമിച്ച് നടത്തുന്നു. തുലാമാസത്തിൽ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നവരാത്രി മഹോത്സവം സംഗീത സദസ്സായി ആഘോഷിക്കുന്നു.
അവസാന ദിവസം കുട്ടികളുടെ വിദ്യാരംഭം നടത്തുന്നു. കുംഭമാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച നടക്കുന്ന കാളിയൂട്ടിന് ഒൻപത് ദിവസത്തെ ഉത്സവ പരിപാടികളും അതിനുശേഷം അവസാന ദിവസം നിലത്തിൽ പോരോടുകൂടി അവസാനിക്കുന്നതാണ്. വൃശ്ചികം ഒന്നാം തീയതി മുതൽ നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലകാല ഉത്സവം ഓരോ കുടുംബക്കാർ നടത്തുന്നു. ഈ ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും ചുറ്റുവിളക്കും കരുമരുന്ന് പ്രയോഗവും ഉണ്ടായിരിക്കുന്നതാണ്.
ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം യാ ദേവീ സർവഭൂതേഷു ശക്തിരൂപേണ സമസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം ഓം.
ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയൊരു അറിവുമായി മറ്റൊരു വീഡിയോയിൽ നമ്മൾക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം, ശുഭരാത്രി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. വീണ്ടും അടുത്തൊരു നാളേക്കായി കാത്തിരിക്കുന്നു.